ദേണ്ടേ, വേലക്കാരി ഇല്ലാതെ ഇനി പറ്റൂല. ഓ, ജോലി ചെയ്ത് ചെയ്ത് എനിക്ക് നടുവെടുക്കാൻ വയ്യണ്ടായി. നിങ്ങൾ ചോദിച്ച സ്ത്രീധനം തന്നാ എന്നെ കെട്ടിച്ചയച്ചത്. വേലക്കാരി ഇല്ലെങ്കിലേ ഇനി ഇവിടെ ആരും ഒന്നും കഴിക്കണ്ട.
നീ ഒന്ന് സമാധാനപ്പെട്, പത്രത്തിൽ പരസ്യം കൊടുത്തിട്ടുണ്ട്.
ദേ, ഒരുത്തിയുടെ കത്ത് കണ്ടോ? ഇപ്പൊ ചെനയുണ്ട്, ആദ്യ പ്രസവത്തിൽ എട്ട് കുപ്പി പാല് കിട്ടിയെന്ന്.
എടി, അത് പശുവിനെ ആവശ്യമുണ്ടെന്നുള്ള പരസ്യത്തിന് ആരോ അയച്ച മറുപടിയാ. പോസ്റ്റ് ബോക്സ് മാറിപ്പോയതായിരിക്കും.
ഞാൻ ശീതളകുമാരി. ഓ, പത്രത്തിലെ പരസ്യം കണ്ടിട്ട് വന്നതാണ്. രാവിലെ വരും, ഉച്ച കഴിഞ്ഞ് പോവും. ശമ്പളം അറുന്നൂറ് രൂപ തരണം കേട്ടാ. രാത്രി ഇവിടെ കിടക്കാനൊന്നും പറ്റൂല, വന്ന് പോയൊക്കെ നിക്ക. ഇൻക്രിമെന്റേ മാസം പത്ത് രൂപ വെച്ച് കിട്ടണം കേട്ടാ. ഒരു കൊല്ലം നിന്ന് കഴിഞ്ഞാ പെൻഷൻ തരണം കേട്ടാ. പിന്നെ ആണ്ടിലൊരിക്കൽ നിന്നാലേ പ്യാറ് തരണം. ഓ
കർത്താവേ, പേറോ?
അമ്മച്ചി, പേരെന്ന് പറഞ്ഞാ വണ്ടിക്കൂലി.
ഹോ, അതാണോ? ഞാൻ പേടിച്ചുപോയി. ആ, എന്നാ പിന്നെ നീ നാളെ മുതൽ വാ. പതിനൊന്ന് മണിയായിട്ടും അവളെ കണ്ടില്ലല്ലോ. എന്തായാലും ഇനി നാലുകുറ്റി പുട്ടു പുഴുങ്ങിയേക്കാം.
അമ്മച്ചി, ആരോ വിരുന്നുകാര് വന്നെന്ന് തോന്നുന്നു.
ഓ, എന്തൊരു റോഡുകളത്! മനുഷ്യരങ്ങോട്ട് ക്ഷീണിച്ചു പോവല്ലേ. ആ പേറുകൾ അങ്ങ് കൊടുക്കണം കൊച്ചമ്മ.
ബസ്സേ പോന്നാലും മതിയായിരുന്നു.
ബസ്സിലാ അതിനെ ഇടിയും തള്ളും കൊണ്ടിട്ട് എനിക്ക് ഓർക്കാൻ കൂടി പറ്റൂല. അയ്യോ, എന്തൊരു വിശപ്പ്! രാവിലെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടാ. ഇവിടെ എന്തരൊക്കെ ഇരിക്കണത് ഞാൻ ഒന്ന് നോക്കട്ട്.
നാലുകുറ്റി പുട്ടു അവള് തട്ടി.
തൊട്ടണോന്നാ ഇപ്പൊ എനിക്കും. എന്ത് ചെയ്യാം?
രാവിലെ പത്രങ്ങളൊന്നും വായിക്കാൻ പറ്റിയില്ല കൊച്ചമ്മ. പ്യാളിയെ കൊന്ന കേസ് എന്തിനായോ എന്തോ. അവിടെ കെട്ടിയാനേ വേറെ ഒരുത്തി ഉണ്ടായിരുന്നെന്നാ പറയണത്. ഞാനിതൊന്ന് വായിച്ചേച്ചും വരാം കേട്ടാ. കൊച്ചമ്മ, ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. അപ്പോഴേക്കും ഞാനൊന്ന് കുളിച്ച് ഡ്രസ്സുകൾ മാറിയിട്ട് വരാൻ തര്. ആഹാ, ഇവിടെ ചോറുകളൊക്കെ നേരത്തെ ആയില്ലേ?
പിന്നെ നീ വരുന്നത് നോക്കി ഇരിക്കാൻ പറ്റുവോ?
ഓ, അത് നന്നായി കേട്ടാ. കൊച്ചമ്മ, ആ കറിക്കൂടെ ഒന്ന് അരിയണം കേട്ടാ. ആ മോളിയെ കൊണ്ട് ജോലികളൊക്കെ ചെയ്യിക്കണം. ഓ, പെൺപിള്ളേര് വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കണ്ടേ? അല്ലെങ്കിൽ കെട്ടിച്ചു വിടുമ്പോ അമ്മമാർക്ക് തന്നെ വഴി കേക്കണത്. ആ കൊച്ചമ്മ, ഞാനൊന്ന് ഫോൺ ചെയ്യട്ട് കേട്ടാ.
ഹലോ, ഭാർഗവിയാണോ? ഇത് ഞാനടി. നിന്റെ കുഞ്ഞിന്റെ പിത്തശൂലയൊക്കെ മാറിയോ? ആ ശരി ശരി.
കർത്താവേ, എസ് ടി ഡിയാ വിളിക്കുന്നത്.
എന്തര് പുതിയ സിനിമ നീ കണ്ടോടി? ഓ ഞാനും കണ്ട്. മമ്മൂട്ടിയൊക്കെ ഉള്ളോണ്ട് തന്നെ ഞാൻ പോയത്. അതിലെ നായികയില്ലേ അവളെന്തര്, അവിടെ പേരെന്തര്? നീ കണ്ണെടുത്താ കണ്ടൂടാ അവള്. മൊത്തം മേക്കപ്പ് അല്ലേ? വാ തന്നെ തന്നെ. അവിടെ തലമുടികളുണ്ടല്ലേ, മൊത്തം വിഗാണെന്ന്. വാ, അതുപോലെ മേക്കപ്പുകളൊക്കെ ചെയ്താ നമുക്ക് സിനിമയിൽ അഭിനയിച്ചൂടെ? വാ തന്നെ.
അവള് രണ്ടു മണിയായപ്പോ തീറ്റയും കഴിഞ്ഞ് വൈകിട്ടത്തേം കെട്ടിപ്പെറുക്കി പോയി. യാതൊരു പണിയും നടന്നതുമില്ല.
അതല്ലേ ആദ്യമേ അവള് പറഞ്ഞത്, വന്നും പോയി നിൽക്കാമെന്ന്. രാവിലെ വരിക, ഉച്ചയ്ക്ക് പോവുക.
ദേ, ഈ കോട്ട് നനഞ്ഞിടി. നീ ഇത് കൊണ്ടുപോയി അടുപ്പിന്റെ മുകളിലോട്ടൊന്ന് തൂക്കിയിട്.
അടുപ്പിലോട്ട് തന്നെ ഇട്ടേക്കാം, ഒരു ഉപയോഗവും ഇല്ലാണ്ട്. നിങ്ങക്ക് ഈ വക്കീല് പണി നിർത്തിയച്ച് വരുമാനമുള്ള പണി വലുത് നോക്കിക്കൂടെ?
കോട്ട് നനയാൻ മഴയില്ല എന്നല്ലോ, വല്ല കക്ഷിയുടെയും കണ്ണുനീരായിരിക്കും.
ഞാനൊരു പുതിയ പദ്ധതി തുടങ്ങാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. കോൺട്രാക്ട് വർക്ക് നല്ല പരിപാടിയാ. ഒരു വീടിന്റെ പണി കിട്ടിയാ തന്നെ എത്ര രൂപയാ തടയുന്നതെന്നറിയാവോ? പോരാത്തേന് സിമന്റും മറ്റും വെട്ടിക്കുകയും ചെയ്യാം. നമുക്ക് രണ്ടു പേർക്കും കൂടി പങ്കു ചേർന്ന് അങ്ങ് നടത്താം. ആ
കോൺട്രാക്ട് പണി കൊള്ളാം, നല്ല ലാഭമാ. നാട്ടുകാർക്കിടയിലും ഒരു വെയിറ്റാ. ഉടനെ വർക്ക് തുടങ്ങുന്ന പ്രോജക്റ്റ് ഏതുണ്ടെന്നൊന്ന് അന്വേഷിക്കണം.
സൂയസ് കനാല് വീതി കൂട്ടാൻ പോകുന്നെന്ന് കേട്ടു, അതൊന്ന് നോക്കിയാലോ?
സൂയിസ് കനാലെന്ന് വെച്ചാ ടൗണിലെ ഏതോ ഓടയാന്നാ അവിടെ ധാരണ. കഷ്ടം.
പപ്പ ഇപ്പൊ കോൺട്രാക്ടറാ, ഏതു തരം പണിയും ഏറ്റെടുക്കും.
എന്നാ എന്റെ പെൻസിൽ വെട്ടി തരുമോ?
അതിലൊക്കെ എന്നതാടാ വെട്ടാൻ വേണ്ടിയിരിക്കുന്നത്?
ഞാൻ ദുബായിലായിരുന്നു, അവധിക്ക് വന്നതാ. രണ്ടു മാസത്തെ അവധിയേ ഉള്ളൂ. ഒരു മാസത്തിനുള്ളിൽ എനിക്ക് വീട് വെച്ച് കിട്ടണം. അത് പറ്റുമോന്നറിയാൻ വന്നതാ.
പറ്റുവോന്നോ? അതെന്തൊരു ചോദ്യമാ. ഇരുപത് ദിവസം കൊണ്ട് ഞങ്ങൾ വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നാണോ?
എന്നാ നാളെ തന്നെ പണി തുടങ്ങിക്കോളൂ.
എന്നാത്തിനാടാ ഇതൊക്കെ മേടിച്ചത്? തലച്ചമടാ ലാഭം. ഇതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകുകയില്ല.
ഏതായാലും ഇരിക്കട്ടെ, ചെലപ്പോ പ്രയോജനപ്പെടും.
കെട്ടിടം പണി തീർന്നു, ഇനി വയറിങ് നടത്തണം. അതിനായി ഒരു ഇലക്ട്രീഷ്യനെ വിളിക്കണമല്ലോ.
ആ വയറിങ്ങിന്റെ കാര്യമൊക്കെ എനിക്ക് വിട്ടു തന്നേരെ. ഇലക്ട്രിക്കൽ പണിയൊക്കെ എനിക്കറിയാം. ഞാനത് കുറെ ചെയ്തിട്ടുള്ളതാ. പട്ടാളത്തിലായിരുന്നപ്പം ഞാൻ വയർമാനായിരുന്നു.
തീറ്റയുടെ കാര്യത്തിലായിരിക്കും.
വീട് പണിയൊക്കെ കഴിഞ്ഞു. ആ സാറ് വലതുകാല് വെച്ച് ഐശ്വര്യമായിട്ട് ഇങ്ങോട്ട് കേറിയാട്ടെ. ആ,
ഈ മുറിയിലെ ലൈറ്റ് ഒന്ന് ഇട്ട് നോക്കട്ടെ. ഏ, ഇവിടുത്തെ സ്വിച്ച് ഇട്ടപ്പോ വർക്ക് ഏരിയയിലെ ലൈറ്റാണല്ലോ കത്തിയത്. വർക്ക് ഏരിയയിലെ സ്വിച്ച് ഇടുമ്പോ ബാത്റൂമിലേത് കത്തുന്നു, ബാത്റൂമിലെ സ്വിച്ച് ഇടുമ്പോ അടുക്കളയിലെ ലൈറ്റ് കത്തുന്നു. എന്താടോ ഇത്?
അതൊരു മോഡേൺ ടെക്നോളജിയാ സാറേ. ടെലിപ്രിന്റർ അറിയാൻ മേലേ? കോട്ടയത്തിരുന്ന് ടൈപ്പ് ചെയ്താ അച്ച് വീഴുന്നത് എറണാകുളത്തല്ലയോ?
തന്റെ കർണക്കുറ്റിക്കൊരടി തന്നാൽ പല്ല് വീഴുന്നത് താഴെയായിരിക്കും. എന്ത് പണിയാടോ കാണിച്ചു വെച്ചിരിക്കുന്നത്? അകത്തെ കതകിന്റെ പാളി താഴെ വീണു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. സാറത് അടയ്ക്കുവോ തുറക്കുവോ ചെയ്തു കാണും.
എന്റെ അളിയന്മാരെത്തിയിട്ടുണ്ട്. തന്റെ ഒരു കോൺട്രാക്ട് വിടുകയില്ല ഞാൻ. എടാ, എല്ലാരും ഇറങ്ങി വരുന്നടാ.
പണിക്കാരെല്ലാം ഓടി വരണടാ, ദേ ഇവിടെ തല്ലാൻ പോകുന്നു.
ഈ മരക്കട്ട കൊണ്ട് അവന്റെ തലക്കെട്ട് കൊടുക്കും.
വണ്ടി മേടിച്ചോണ്ട് ഇപ്പൊ ഉപയോഗം ഉണ്ടായില്ലേ?
ചേട്ടൻ എന്നാത്തിനാ രാവിലെ ഓടിയത്?
രാവിലെ ഓടുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഓടാൻ ഇറങ്ങിയതാ.
ഓടിയത് കൊണ്ട് ചേട്ടന് ആരോഗ്യം തിരിച്ചു കിട്ടി. പിറകെ ചേട്ടത്തി ചെരവേം കൊണ്ട് ഓടിയായിരുന്നു.
അടുത്ത വീട്ടിലെ വേലക്കാരിയെ അറിയാതൊന്ന് നോക്കിയതിനാ.
ഭാര്യമാരെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിലേ അവര് തലേ കയറും.
ഗാന്ധി പറഞ്ഞിട്ടുള്ളതേ സ്ത്രീ പുരുഷന് കിരീടമാണെന്നാ. കിരീടം എവിടാ ഇരിക്കേണ്ടത്?
ഇപ്പൊ കാഴ്ച ബംഗ്ലാവിലാ കിരീടം ഇരിക്കുന്നത്.
വീട്ടിൽ കയറിപ്പോകരുതെന്നാ അവള് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താടാ ഒരു വഴി?
ഒരേ ഒരു വഴിയേ ഉള്ളൂ, പെരുവഴി.
എന്തു വഴി?
ചേട്ടത്തിയോട് കടുമുട എന്നൊന്നും കേറി പറയാതെ നല്ല പഞ്ചാരി വാക്ക് പറയണം ചേട്ടാ.
അവക്ക് പഞ്ചാര പറ്റില്ലടി, ഷുഗറാ.
ഈ ചേട്ടന് പെരുമാറാനൊന്നും അറിയില്ല. പെണ്ണുങ്ങളോടെ നല്ല നയത്തി പെരുമാറണം ചേട്ടാ. പോയി സാരി മേടിച്ചോന്നും പറഞ്ഞ് ഒരു ഇരുന്നൂറ് രൂപ അങ്ങ് എടുത്തു കൊടുക്കണം ചേട്ടാ.
എന്നിട്ട് ചേട്ടത്തെയും കൂട്ടി ഒരു സിനിമയ്ക്ക് പോണം. പോണ വഴിക്ക് വല്ല ചെരുപ്പോ തിരുപ്പനോ എന്താണെന്ന് വെച്ചാ വാങ്ങിക്കൊടുക്കണം.
സിനിമാ കോട്ടെ ചെന്നിരിക്കുമ്പോഴേ തോളെ കൂടെ കൈയിട്ട് നല്ല തേനി ചാലിച്ച നാല് വർത്താനം അങ്ങ് പറയണം ചേട്ടാ. ചേട്ടനറിഞ്ഞൂടെങ്കി ഞാൻ പറഞ്ഞു തരാം.
നീ ആരാ?
ചേച്ചി അനാഥാലയത്തിലെ മദറിനോട് ഒരു കാര്യം പറഞ്ഞിരുന്നില്ലേ? അതിന്റെ കാര്യത്തിന് വന്നതാ. മദർ ഒരു കത്ത് തന്നയച്ചിട്ടുണ്ട്. ദാ.
ഞാൻ പോകുക. ഇന്ന് തന്നെ പ്രശ്നങ്ങളെല്ലാം തീർത്തേക്കാം.
ചേട്ടാ, മഴ ചാറുന്നുണ്ട്. വീട്ടിൽ നിന്ന് കൊടയെടുത്തു തരട്ടെ?
വേണ്ടടാ, അവക്ക് വേണ്ടി എന്ത് ത്യാഗത്തിനും ഞാൻ തയ്യാറാണെന്ന് അവളൊന്നറിയട്ടെ. ആ, ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്നാ തുടങ്ങിക്കളയാ. എടേ, നമുക്കൊരു പുതിയ ജീവിതം തുടങ്ങാം. ആ, നീയാണ് എൻ്റെ ജീവിതത്തിന്റെ ഒരു തുടിപ്പ്. നീ വന്ന് കയറിയത് മുതലാ ഈ വീടിനൊരു ഐശ്വര്യം ഉണ്ടായത്. ഇന്നാ ഒരു ഇരുന്നൂറ് രൂപ കൊണ്ടുപോയി സാരി മേടിച്ചോ. ആ സാരിയൊക്കെ ഉടുത്ത് നമുക്കിന്ന് രാത്രി ഒരു സിനിമയ്ക്ക് പോകാം.
വല്ലതും പറഞ്ഞായിരുന്നോ?
നിനക്ക് സാരി വാങ്ങിക്കാനാ രാത്രി സിനിമയ്ക്ക്? അല്ല, അവള് വരണ്ട അല്ലേ? അയ്യോ, എന്നെ കൊല്ലുന്നു! അയ്യോ അയ്യോ, എന്നെ കൊല്ലു.